എല്ലാവർക്കും ഈ സ്ഥലം ഏതാണെന്ന് മനസ്സിലായോ? ഇപ്പോൾ മനസ്സിലായി കാണുമല്ലേ? നമ്മുടെ കുറവിലങ്ങാട് കളത്തൂറുള്ള ശിവസുബ്രഹ്മണ്യൻ ടെമ്പിളിൻ്റെ മുന്നിലെ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പലരും വന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാനും ഒന്ന് പോയിട്ട് ഒന്ന് കാണാമെന്ന് വിചാരിച്ച്. സംഭവം ഏറ്റുമാനൂർ കഴിഞ്ഞിട്ടുള്ള സ്ഥലത്താണിത്. ചെറിയൊരു എന്താ പറയുക ഒരു ഗ്രാമം പോലുള്ള പ്രദേശത്താണുള്ളത്. വേറെ കാര്യങ്ങളൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ മഴയുള്ള ഇതുപോലെ നല്ല മഴ ഉള്ള സമയത്ത് പോകാതിരിക്കുന്നത് നല്ലത്. ഞാനും ബിബിനും അമ്മയും കൂടിയാണ് പോയത്. കുറച്ച് കൊച്ചു പിള്ളേരൊക്കെ അവിടെ കളിക്കുന്നുണ്ട്. ശരിക്കും തെന്നലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സംഭവം കുഴപ്പമില്ല. കുറേ ഫോട്ടോഷൂട്ടും കാര്യത്തിലൊക്കെ അടിപൊളിയാണ്. അല്ലാതെ പിന്നെ വേറെ കാര്യങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് അതിനകത്ത് പറയാൻ വേറെ കാര്യങ്ങളൊന്നുമില്ല. ചെറിയൊരു ഇങ്ങനൊരു കുത്തനെയുള്ള ഒഴുക്കും ഒരു വാട്ടർഫോൾ പോലെ ഇങ്ങനെ തോന്നും. അതിൻ്റെ അകത്തുകൂടി വേണം നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ടുള്ള വഴി. വേറെ കാര്യങ്ങളൊന്നുമില്ല. കുട്ടികളൊക്കെ കൂടുതൽ ഇറങ്ങാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ഫ്രം ജീവേഷ്.